നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരുവയൽ പഞ്ചായത്തിലെ കൊടശ്ശേരിത്താഴം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നാളികേരത്തിൽ നിന്നും വ്യത്യസ്തമായ നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കുന്നമംഗലം അഗ്രോ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റി എന്ന സ്ഥാപനത്തിന് മുന്നിലാണ്. ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും നമുക്കൊന്ന് പരിചയപ്പെടാം. കുന്നമംഗലം അഗ്രോ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ ഭാരവാഹികളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ഇവരുമായി നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇതിൻ്റെ പ്രസിഡന്റ് രാധാകൃഷ്ണൻ മാസ്റ്ററാണ്. മാസ്റ്ററോട് തന്നെ ആദ്യം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം.
ഞങ്ങളിത് കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. ഞങ്ങളിതിലെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഒമ്പത് പഞ്ചായത്തും മുക്കം മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കക്കോടി പഞ്ചായത്തും കൂടെ കൂടിയിട്ട് പത്ത് പഞ്ചായത്ത് കൂടിയിട്ടാണ് ഒരു F P O, farmers producers organisation എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റി ഫോം ചെയ്തിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഉദ്യോഗസ്ഥന്മാർ, നല്ല ഡിപ്പാർട്ട്മെൻറ്റ്, നല്ല നല്ല സഹായങ്ങൾ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇത്രയും സജീവമായിട്ട് ഇതിൽ വരാൻ കാരണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കുറച്ച് പ്രാ നേരം വൈകിപ്പോയി എന്നുള്ള അഭിപ്രായക്കാരാണ്. ഇത് കുറേ നേരത്തെ തുടങ്ങേണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ പത്തറുപത്തൊമ്പത് വയസ്സായി. ഞാൻ ആകെ പഠിച്ചത് നാളികേരം കൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കാം, അരയ്ക്കാനും ഉപയോഗിക്കാമെന്ന് മാത്രമേ. പക്ഷേ ഇവിടെ ഇതിൽ വന്നതിന് ശേഷമാണ് നാളികേരത്തിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക്, ഉപഭോക്താക്കൾക്ക് ഏറ്റവും നല്ല സാധനം കൊടുക്കാൻ പറ്റുന്നൊക്കെ ഞങ്ങൾ പഠിക്കുന്ന ഇതിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയായിട്ട് നാളികേരം കർഷകരിൽ നല്ല വില കൊടുത്ത് വാങ്ങിയിട്ട് ആ നാളികേരം ഇന്നിപ്പം പുറത്തിപ്പോൾ നാട്ടിൽ നമ്മുടെ മാർക്കറ്റിൽ നാളികേരത്തിന് പെട്ടെന്നൊരു വില താഴ്ന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ നാളികേരത്തിന് വില കൂടിയ സമയത്ത് നമ്മുടെ നാട്ടിലെ കർഷകർ കിട്ടാവുന്ന നാളികേരം മുഴുവൻ വിളയാത്ത നാളികേരം വരെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കച്ചവടക്കാർ ഒന്ന് വില താഴ്ത്തിയതായിട്ടാണ് കാണുന്നത്. അല്ലാണ്ട് നാളികേരത്തിന് വില കുറഞ്ഞിട്ടില്ല, വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ വില കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ചില നാട്ടുമ്പുറത്തുള്ള കച്ചവടക്കാരൊക്കെ ഒന്ന് കുറച്ച് ദിവസമായിട്ട് രണ്ട് മൂന്ന് രൂപയൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല വില കൊടുത്തിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെയൊക്കെ എഴുപത്തൊന്നിന് വാങ്ങുമ്പോൾ ഞങ്ങൾ എഴുപത്തിനാലിനാണ് ഇന്നിവിടെ നാളികേരം എടുത്തത്. അപ്പോൾ നല്ല വില കൊടുക്കുക, നല്ല നാളികേരം വാങ്ങുക, അതിൽ നല്ല ഉൽപ്പന്നം ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങൾ നാളികേരം തന്നെ ഈ കൊപ്പരയാക്കി കഴിഞ്ഞാൽ കൊപ്പരയാക്കുന്ന നാളികേരം ഞങ്ങൾ നല്ല നാളികേരം എടുത്ത് മാറ്റി വെക്കും. ആ നാളികേരം വെളിച്ചെണ്ണ ആയിട്ട് നല്ല ഉപ ജനങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ട് നല്ല വെളിച്ചെണ്ണ ആക്കി പറ്റും. പിന്നെ അത് മാത്രമല്ല, നാളികേരത്തിൽ നിന്ന് ഞങ്ങൾ വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം തന്നെ പഴയ കാലത്ത് നമ്മുടെ പൂർവികന്മാർ ഉപയോഗിച്ചിരുന്ന ബന്ധ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കി വീട്ടുകളിൽ ഉപയോഗിക്കലുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റി ഞങ്ങളിവിടെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല ഉരുളിയിൽ ഓട്ടുരുളിയിലിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല വെളിച്ചെണ്ണ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയ്ക്ക് നല്ല ഡിമാൻഡുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഫെർമെൻറ്റേഷൻ രീതിയിൽ വേറെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നു, അതിനും നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ഇതൊക്കെ ആളുകൾ വാങ്ങി കഴിക്കാൻ. അപ്പോൾ ഇതിനുള്ള ഏറ്റവും വലിയ ഗുണം ആ പിന്നെ അതിന് പുറമെ ബിസ്ക്കറ്റുകൾ, നമുക്ക് പിന്നെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഏറ്റവും നല്ല ഞങ്ങൾ നല്ല ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന, നാളികേരം കൊണ്ടുണ്ടാക്കുന്ന ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ നാ തേങ്ങ വെട്ടിക്കഴിഞ്ഞാൽ വെള്ളം ഒഴിവാക്കലായിരുന്നു. ഇപ്പം ഞങ്ങൾ ആ നാളികേര വെള്ളം സ്ക്വാഷാക്കി മാറ്റി. നമുക്ക് ഇവിടെ തന്നെ കാണാം നല്ല സ്ക്വാഷ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ലിറ്റർ നാളികേരത്തിൻ്റെ സ്ക്വാഷ് കിട്ടിയാൽ നമുക്കൊരു നാൽപ്പത് ഗ്ലാസ് ജ്യൂ സർബത്തായിട്ട് ഒരാൾക്ക് കൊടുക്കുക. പിന്നെ കട്ടൻ ചായ ഉപയോഗിക്കുക. ഇത് വയറിന് ഏറ്റവും നല്ല സാധനമാണ്. ആ രീതിയിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ കരിക്ക് കരിക്ക് ഞങ്ങൾ നല്ല വില കൊടുത്ത് കർഷകരുടെ അടുത്ത് ഇപ്പോൾ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ കിട്ടുമ്പോൾ ഞങ്ങൾ അമ്പത് രൂപ വരെ കൊടുത്തിട്ട് കർഷകരിൽ നിന്ന് കരിക്ക് ശേഖരിച്ചുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ഐസ്ക്രീം ഉണ്ടാക്കുമ്പോഴേക്കാണ് ചിലവ് തീർന്നു പോവുക ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾ ഐ എമ്മിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഞങ്ങൾ ഇങ്ങനെ സാധനം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനം, ഞങ്ങളെല്ലാ ആളുകളും ഇത് ഞങ്ങളെ ഖജാൻജിയാണ്, ഖജാൻജി റിട്ടയർ.
ഒരു സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നത്
ഇതൊരു സംഘത്തിൻ്റെ പ്രവർത്തനം. ഇത് സൊസൈറ്റി സൊസൈറ്റി ആക്ട് പ്രകാരം ആണ് ഇത് വെക്കുന്നത്.
സൊസൈറ്റി.
ഇത് മുന്നൂറ്റമ്പത് കർഷകരുടെ ഒരു കൂട്ടാണിത്. അപ്പോൾ പല പഞ്ചായത്ത് ഒരു പഞ്ചായത്തിൽ മുപ്പത്തഞ്ച് കർഷകർ വീതമാണ് ഈ കമ്മിറ്റിയിലുള്ളത്. അപ്പോൾ ഈ അങ്ങനെ പത്ത് പഞ്ചായത്തിൽ മുന്നൂറ്റമ്പത് കർഷകർ, അപ്പോൾ ആ കർഷകരുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഇതായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നാളികേര വെള്ളമായി, സ്ക്വാഷായി, അതുപോലെ തന്നെ ഐസ്ക്രീമായി വന്നു, വെർജിൻ കോക്കനട്ട് ഓയിലായി, അതുപോലെ ഫെർമെൻറ്റേഷൻ വഴി ഞങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ ഈ നാട്ടിൽ ആർക്ക് എന്ത് സാധനം വേണമെങ്കിലും ഉണക്കി കൊടുക്കും. ഇതാർക്കും അറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഈ ഇങ്ങനെയുള്ള വാർത്താ ചാനലിലൊക്കെ വന്നെങ്കിലും ഇതൊക്കെ അറിയുള്ളൂ. എന്ത് സാധനം നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണക്കാൻ വേണ്ടി കൊണ്ടുവരാണെങ്കിൽ നമുക്കത് ഉണക്കി കൊടുക്കാൻ പറ്റും. ചക്ക, മാങ്ങ, മുളക്, അതേപോലെ തന്നെ കൊപ്പര. ഇപ്പോൾ നല്ല ഓരോ ഡ്രയറൊക്കെ നിറഞ്ഞിരിക്കുക. കൊപ്പര ഉണക്കാൻ കഴിയുന്നുണ്ട്, മഞ്ഞൾ ഉണക്കുന്നുണ്ട്. എന്ത് സാധനമുണ്ടോ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണക്കി കൊടുക്കുക. ഇതാണ് ഇതിലെല്ലാ ആൾക്കാരും ഇതിലൊക്കെ ഒരു എക്സ്പെർട്ടാണ്. അങ്ങനെ എല്ലാ പഞ്ചായത്തിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ് ഈ പരിപാടി വിജയിപ്പിക്കുന്നത്.
ഇതിന്റെ പിന്നെ മൊത്തം കൺട്രോള് ഏതാ, ഏത് വകുപ്പാ വരിക? കൃഷി വകുപ്പ് പറഞ്ഞാൽ അത് കുന്നമംഗലം
കൃഷി വകുപ്പ് കൃഷി വകുപ്പിൻ്റെ കൃഷി കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ എ ഡി എന്റെ ഇതിലാണ് വരുന്നത്.
കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ആ ബ്ലോക്ക് പഞ്ചായത്തിലെ അല്ല, ഞങ്ങൾക്ക് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് കുന്നമംഗലം.
അല്ല, ഉണ്ടാക്കുന്ന ഇവിടെ തന്നെയല്ലേ?
ആ ഉണ്ടാക്കുന്നൊക്കെ ഇവിടെയാണ്, എല്ലാം ഉണ്ടാക്കുന്ന ഇവിടെയാണ്. അപ്പോൾ കുന്നമംഗലത്ത് ഞങ്ങൾക്ക് നല്ലൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. പിന്നെ ബ്ലോക്ക് ഓഫീസ്, അതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സഹായങ്ങളാണ് അവ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ടായിട്ട് ഒരു ലക്ഷം റുപ്യ അവർ അനുവദിച്ചു തന്നു. ഇനി അടുത്ത വർഷം അവർ തരും. നല്ലൊരു ബ്ലോക്ക് പ്രസിഡന്റ്, അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. വളരെ മറ്റുള്ള നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഹൃദയഭാഗത്ത് തന്നെ, ബ്ലോക്കിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ഞങ്ങൾക്കൊരു റൂം, രണ്ട് റൂം അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ്. ചെയ്ത് കായ് പച്ചക്കറികൾ, ജൈവ പച്ചക്കറികളൊക്കെ വിൽക്കാനുള്ള ഒരു കേന്ദ്രം കൂടെ ഞങ്ങൾ അവിടെ തുടങ്ങാനുള്ള ഒരുക്കുന്നുണ്ട്. എല്ലാ കർഷകരുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കൊടക്കീഴിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളിതിൻ്റെ ഉദ്ദേശം.
ഈ കുന്നമംഗലത്തല്ലാതെ വേറെ എവിടെയെങ്കിലും ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ടോ?
എല്ലാം ഞങ്ങൾക്കത് തുടങ്ങണം, എല്ലാ പഞ്ചായത്തിലും ഒരു ഔട്ട്ലെറ്റ് തുടങ്ങണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കൊല്ലമാവുന്നുള്ളൂ, സെപ്റ്റംബർ ആകുമ്പോഴേക്കും ഒരു കൊല്ലമാവും. ഇതിങ്ങനെ ഒരു തുടക്കമല്ല, പ്രാരംഭഘട്ടത്തിലാണ്.
ഈ സംഘത്തിലുള്ള ആളുകളല്ലാതെ പുറത്തുനിന്നുള്ള ആളുകളുടെ ഉൽപ്പന്നങ്ങൾ ഈ നാളികേരങ്ങൾ സ്വീകരിക്കുന്നില്ലേ?
എല്ലാവരും കർഷകരുടെ
എല്ലാരും
അപ്പോൾ അത് നമ്മളിപ്പം പിന്നെ അത് കൊണ്ടുവന്നിട്ട് ഇവിടെ വെളിച്ചെണ്ണ ആക്കിയിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുമോ?
കൊടുക്കും. ഇപ്പം ഞങ്ങൾ ഈ നാട്ടിലുള്ള ആളുകൾ ഇത് കേട്ടറിഞ്ഞിട്ടൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ നാളികേരം ഞങ്ങൾ അവരുടെ കൊപ്പരയാക്കി ഇപ്പം വെളിച്ചെണ്ണയുടെ ഒക്കെ നല്ല വെളിച്ചെണ്ണ അവർക്ക് കിട്ടാൻ വേണ്ടി അവരുടെ ഏറ്റവും നല്ല തേങ്ങ കൊണ്ടുവരും. ആ തേങ്ങ വെള്ളം ഞങ്ങൾ എടുക്കും, ആ വെള്ളം ഞങ്ങൾ സ്ക്വാഷാക്കി മാറ്റും. അവർക്കത് ഞങ്ങൾ വെളിച്ചെണ്ണയാക്കി ഇവിടുന്ന് കൊടുക്കും. ഏറ്റവും നല്ല വെളിച്ചെണ്ണ ആയിരിക്കും. കാരണം വേറെ ഓട്ടുപദ്ധതി അല്ലാത്തത് കൊണ്ട് നല്ല വെളിച്ചെണ്ണ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടുപുറ ചക്കൊക്കെ ആകുമ്പോൾ ചൂടായി ചൂടായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അതിനുണ്ടാവുന്നത്. പക്ഷേ ഇതും ഉണ്ടാവില്ല. ഏറ്റവും നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഇപ്പോൾ നമുക്ക് ഈ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ചക്ക, അതുപോലെ അതിൽ നിന്നെങ്കിലും വേറെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് വിപണിയിൽ ഇറക്കാനുള്ള എന്തെങ്കിലും ആസൂത്രണം ഉണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു നല്ല ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചക്ക അവിടെ തന്നെ നിങ്ങൾക്ക് കാണാം, ചക്ക ഓരോരുത്തർ കൊണ്ടുവന്ന് ഉണക്കി വെച്ചാൽ ഞാൻ തന്നെ ഞാനിപ്പോൾ വേറൊരു ആവശ്യം കുറച്ച് യു എസിൽ ഇതുപോലെ ഒരുക്കുന്നില്ല.
ചക്ക ഉണക്കി വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ ചക്ക വാങ്ങി ഇവിടുന്ന് ഉണക്കിയിട്ട് ഒരു പതിനെട്ട് കിലോ ചക്ക ഇവിടെ കൊണ്ടുവന്ന് ഉണക്കി. അപ്പോൾ ഒരു അഞ്ച് കിലോൻ്റെ അടുത്ത് വന്ന് അത് ഉണക്കി കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇത് ഞാൻ പൊടിച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചിട്ട് ഞാൻ അടുത്ത ആഴ്ച കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയുള്ള സൗകര്യം നമുക്ക് ഇവിടെ കിട്ടിയില്ല. അതുപോലെ കൂവപ്പൊടി, ഇപ്പോൾ നാട്ടിലെ വേനൽക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഡിസംബർ ജനുവരി കൂവപ്പൊടി ഉണ്ടാക്കുന്ന എത്രയോ ആളുകളുണ്ട്. മഞ്ഞൾ, ഇതൊക്കെ മഞ്ഞൾ പൊടിയാക്കി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്ത് പറയില്ലേ, എന്ത് സാധനം നിങ്ങളെ കയ്യിലുണ്ടോ, കാർഷിക ഉൽപ്പന്നങ്ങളുണ്ടോ, അത് ഇവിടെ കൊണ്ടുവരാം.
പെരുവയിൽ നിന്ന് കായലത്തേക്ക് പോകുമ്പോൾ കൊടശ്ശേരി താഴത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ വീട്ടിലെ നാളികേരം എത്തിച്ചെന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പല ഉൽപ്പന്നങ്ങളും നാളികേരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇവിടെ. ഇനി മുതൽ നിങ്ങൾക്ക് നാളികേരത്തിന് വില കുറഞ്ഞാലും കൂടിയാലും നിങ്ങളുടെ നാളികേരം കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒട്ടനവധി മൂല്യവർദ്ധമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് ഈ കായലത്ത് റോഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.